പ്രിയപ്പെട്ടവരെ, Sada's farm-techന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ പുതിയ കുറച്ച് സെയിൽ പോസ്റ്റുകൾ ആണ് വന്നിട്ടുള്ളത്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു വലിയ ഹൈദരാബാദി കോട്ട ഇനത്തിൽപ്പെട്ട ഒരു മുട്ടൻ വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് മുപ്പത്തി രണ്ടായിരം രൂപയാണ്. സ്ഥലം മുണ്ടുപ്പറമ്പ്, മലപ്പുറം ജില്ല. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടിയും നല്ല ക്രോസിംഗ് ടെൻഡൻസിയും നല്ല ഇടനീട്ടവും ചെവിയിറക്കവും ഒക്കെയുള്ള ഈ മുട്ടന് വില ചോദിക്കുന്നത് മുപ്പത്തിരണ്ടായിരം രൂപ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ബീറ്റൽ ക്രോസ് പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. എട്ട് മാസം പ്രായം, മുപ്പത് കിലോ ബോഡി വെയിറ്റ്. ഇതിന് വില ചോദിക്കുന്നത് പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം തിരുവനന്തപുരം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ക്രോസ് ബ്രീഡ് ആട് രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞ് കുട്ടികളെ തിരിച്ച ഒരാട് വിൽപ്പനയ്ക്ക്. ബോഡി വെയിറ്റ് അറുപത് കിലോ ഉണ്ട്. നല്ല ഇടനീട്ടവും ചെവിയിറക്കവും നല്ല വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുള്ള ഒരു പെണ്ണാടാണ് വിൽപ്പനയ്ക്കുള്ളത്. ഇതിന് വില ചോദിക്കുന്നത് പതിനെണ്ണായിരത്തി തൊള്ളായിരം രൂപയാണ്. വിലയിൽ കച്ചവടത്തിൻ്റെ ഭാഗമായി ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റുകളൊക്കെ ഉണ്ടാവും. സ്ഥലം വളാഞ്ചേരി, മലപ്പുറം ജില്ല. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്താൻ അനുയോജ്യമായ ഈ ആട് ഉള്ളത് വളാഞ്ചേരി, മലപ്പുറം ജില്ലയിലാണ്. വില ചോദിക്കുന്നത് പതിനെണ്ണായിരത്തി തൊള്ളായിരം രൂപ. ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വളാഞ്ചേരി, മലപ്പുറം. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ചാഫ് കട്ടർ വിൽപ്പനയ്ക്ക്. നല്ല രീതിയിൽ വർക്ക് ചെയ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ചാഫ് കട്ടറാണ്. ഫാമുകളിലെല്ലാം പുല്ലരിയാൻ ഉത്തമമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം പാലക്കാട് ജില്ലയിൽ മാത്തൂർ. അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്ന ചാഫ് കട്ടറിന് വിലയും മറ്റ് ഡീറ്റെയിൽസും നേരിട്ട് വിളിച്ച് ബന്ധപ്പെട്ട് മനസ്സിലാക്കുക. സ്ഥലം മാത്തൂർ, പാലക്കാട് ജില്ല. ഈ വീഡിയോയിൽ കാണുന്ന ഷിരോഹി ക്രോസ് പിടക്കുട്ടി കൊടുക്കുവാനുണ്ട്. എട്ട് മാസം പ്രായം, വില എണ്ണായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം തൃശ്ശൂർ മണ്ണുത്തി. ആവശ്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും വളർച്ചയുള്ള വളർത്താൻ അനുയോജ്യമായ ഒരു പിടക്കുട്ടിയാണിത്.
ഈ വീഡിയോയിൽ കാണുന്ന ഒരു ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. സ്ഥലം നെടുങ്കണ്ടം, ഇടുക്കി. ആറ് മാസം പ്രായം, ഇരുപത്തിനാല് കിലോ ബോഡി വെയിറ്റ്. ഉദ്ദേശിക്കുന്ന വില പന്ത്രണ്ടായിരം രൂപ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ഇടനീട്ടവും നല്ല ചെവിയിറക്കവും വളർച്ചയും ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഇതിനെ വളർത്താൻ അനുയോജ്യമാണ്. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ എന്തുകൊണ്ട് അനുയോജ്യമായ ഒരു മാസം മുൻപ് ക്രോസ് ചെയ്ത് നിർത്തിയ മൊഞ്ചത്തി ആട് ഒരു പ്രസവം കഴിഞ്ഞു രണ്ടാമത്തത് രണ്ടാമത്തതിന് ക്രോസ് ചെയ്തതാണ്. സ്ഥലം കോഴിക്കോട് പയ്യോളി. ഉദ്ദേശിക്കുന്ന വില പന്ത്രണ്ടായിരത്തി എഴുന്നൂറ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നിബന്ധനകളോടുകൂടി ഡെലിവറി ചെയ്തു കൊടുക്കുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കോഴിക്കോട് പയ്യോളി. ഈ വീഡിയോയിൽ കാണുന്ന പശുക്കുട്ടി ജേഴ്സി പശുക്കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കുടിയും നല്ല വളർച്ചയുള്ള ഒറിജിനൽ ജേഴ്സി പശുക്കുട്ടിയാണ്. ഇതിന് വില ചോദിക്കുന്നത് പതിനയ്യായിരം രൂപയാണ്. സ്ഥലം കുറ്റിപ്പുറം ചെമ്പിക്കൽ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള നല്ല വളർച്ചയുള്ള വളർത്താൻ അനുയോജ്യമായ ഈ ജേഴ്സി പശുക്കുട്ടിക്ക് വില ചോദിക്കുന്നത് പതിനയ്യായിരം രൂപയാണ്. സ്ഥലം കുറ്റിപ്പുറം ചെമ്പിക്കൽ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന കുട്ടികളെ പിരിച്ച രണ്ട് ക്രോസ് ബ്രീഡ് പാലാടുകൾ വിൽപ്പനയ്ക്ക്. കറുത്ത ആട് ഫസ്റ്റ് പ്രസവവും ചുവന്ന ആട് രണ്ടാമത്തെ പ്രസവവുമാണ്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് ഇരുപത്തയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഓരോന്ന് വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കുന്നതാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും നല്ല പാലുമുള്ള ഈ ആടുകളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണയാണ്. വില ചോദിക്കുന്നത് രണ്ടിനും കൂടി ഇരുപത്തയ്യായിരത്തി അഞ്ഞൂറ് രൂപ. ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന മുട്ടനാട് വിൽക്കുവാനുള്ളതാണ്. രണ്ട് വയസ്സുള്ള മുട്ടൻ ആടുകൾ ആവശ്യമുള്ളവർ ബന്ധപ്പെടുക. താഴെ കാണുന്ന നമ്പറിൽ നേരിട്ട് ബന്ധപ്പെട്ട് വിലയും മറ്റ് വിശദ വിവരങ്ങളും അറിയേണ്ടതാണ്. സ്ഥലം തൃശ്ശൂരാണ്. ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതല്ല. ആവശ്യക്കാർ നേരിട്ട് വിളിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ക്രോസ് ബ്രീഡ് മുട്ടനും ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടിൻകുട്ടിയും വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഈ മുട്ടന് വില ചോദിക്കുന്നത് പത്തൊമ്പതിനായിരത്തി നാനൂറ് രൂപയാണ്. നല്ല തീറ്റയും കൂടിയുണ്ട്. നല്ല ആക്റ്റീവായിട്ടുള്ള നല്ല ഇറച്ചി തൂക്കമുള്ള നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഈ മുട്ടനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ ക്രോസ് ബ്രീഡ് പിടക്കുട്ടിക്ക് വില ചോദിക്കുന്നത് പത്തായിരത്തി അഞ്ഞൂറ് രൂപ.
ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കോട്ടയ്ക്കൽ ചാത്തനങ്ങാടി. ആവശ്യക്കാർ ഈ മുട്ടനെയും ഈ പിടക്കുട്ടിയെയും ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കോട്ടയ്ക്കൽ ചാത്തനങ്ങാടി. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് വയസ്സ് കഴിഞ്ഞ ഒരു മുട്ടൻ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കുടിയും ഉള്ള ഈ മുട്ടനെ ഇറച്ചി ആവശ്യങ്ങൾക്കും ക്രോസിങ്ങിനും എല്ലാം നിർത്താൻ അനുയോജ്യമാണ്. ഇതിന് വില ചോദിക്കുന്നത് പതിനാറായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറത്താണ്, എടവണ്ണ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വില ചോദിക്കുന്നത് പതിനാറായിരത്തി അഞ്ഞൂറ് രൂപ. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ഹൈദരാബാദി മുട്ടൻ, പതിനാല് മാസം പ്രായം, അറുപത് കിലോ ബോഡി വെയിറ്റ്. വില ചോദിക്കുന്നത് മുപ്പത്തി ഏഴായിരം രൂപ. സ്ഥലം നീലീശ്വരം ചയോത്ത്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ഇടനീളവും കാൽപ്പൊക്കവും ചെവിയിറക്കവും നല്ല തീറ്റയും കുടിയുമുള്ള ഇതിനെ, നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഇതിനെ ക്രോസിങ്ങിന് വേണ്ടി ഫാമുകളിൽ നിർത്താൻ അനുയോജ്യമാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ഹൈദരാബാദി ക്രോസ് മുട്ടൻ, ഒരു വയസ്സ് പ്രായം, തൂക്കം ഏകദേശം അൻപത് കിലോ. വില ചോദിക്കുന്നത് ഇരുപത്തി ഏഴായിരം രൂപ. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും ചെവി നീട്ടവും വെള്ളിക്കണ്ണും ഒക്കെയുള്ള ഇതിൻ്റെ സ്ഥലം തൃശ്ശൂരാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഇതിനെ ഫാമുകളിലെല്ലാം ക്രോസിങ്ങിനായി നിർത്താൻ അനുയോജ്യമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തൃശ്ശൂരാണ്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള മുട്ടനാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ജെ പി ക്രോസ് ഫീമെയിൽ വിൽപ്പനയ്ക്ക്, ഒമ്പത് മാസം പ്രായം. വില ചോദിക്കുന്നത് പതിനാലായിരം രൂപ. സ്ഥലം ചേർത്തല തുറവൂർ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും ചിവിയിറക്കമൊക്കെയുള്ള ഇതിനെ വളർത്താൻ അനുയോജ്യമാണ്. വളർത്തുകാർക്കും അനുയോജ്യമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന മൂന്ന് മുട്ടൻ കുട്ടികൾ വിൽപ്പനയ്ക്ക്. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് ഇരുപത്തെണ്ണായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം പട്ടാമ്പി കൊപ്പം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയുമുള്ള വളർത്താൻ ഇറച്ചി ആവശ്യങ്ങളും പറ്റിയ മുട്ടൻകുട്ടികളാണിത്. ഈ വീഡിയോയിൽ കാണുന്ന അൻപതിന് അൻപത്തഞ്ച് കെ ജി ലൈവ് വെയിറ്റുള്ള രണ്ട് മാസം കൺഫേംഡ് ചൊനയുള്ള ടോപ്പ് ക്വാളിറ്റി ഹൈദരാബാദി വലിയ ചെനയാട്, സെയിം ബ്രീഡ് ആയിട്ട് ക്രോസ് ചെയ്തത്. ഇനി രണ്ടാം പ്രസവം. നല്ല പൊക്കം, ഇടനീട്ടം, തീറ്റ കുടി, വെള്ളിക്കണ്ണ്, ചെവി നീളം. കരു സ്ഥലം കരുനാഗപ്പള്ളി. ഇതിന് വില ചോദിക്കുന്നത് പതിനെണ്ണായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി.
വളർത്താനും വളർത്തുകാർക്കും നല്ല ആടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളിയാണ്. ഈ വീഡിയോയിൽ കാണുന്ന അൻപത്തഞ്ചിനും അറുപത് കെ ജിക്കും ഉള്ള ഇടയിലുള്ള ലൈവ് വെയിറ്റുള്ള മൂന്ന് മാസം കൺഫേംഡ് ചെനയുള്ള ടോപ്പ് ക്വാളിറ്റി കരോളി വലിയ ചെനയാട് വിൽപ്പനയ്ക്ക്. സെയിം ബ്രീഡ് ആയിട്ട് ക്രോസ് ചെയ്തത്. ഇനി രണ്ടാം പ്രസവം. നല്ല പൊക്ക, ഇടനീട്ടം, തീറ്റ, കുടി ഒക്കെയുള്ള ഈ ആട് കരുനാഗപ്പള്ളിയിലാണ്. വില ചോദിക്കുന്നത് പത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്താൻ അനുയോജ്യമായ ഈ ആടിന് വില ചോദിക്കുന്നത് പത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. സ്ഥലം കരുനാഗപ്പള്ളി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന മൂന്ന് മാസം ചെനയുള്ള ഒരാട്, ഒരു ക്രോസ് ബ്രീഡ് ആട്, ഒരു പ്രസവം കഴിഞ്ഞതാ. ക്രോസ് ചെയ്തിട്ടുണ്ട്, പക്ഷെ ചെന കൺഫേം അല്ല. നല്ല ക്രോസ് ബ്രീഡ് ആടാണ്. ക്രോസ് ചെയ്യിച്ചിട്ടുണ്ട്, പക്ഷെ ചെന കൺഫേം അല്ല. ഒരു സിരോഹി കടിഞ്ഞൂൽ ആട് രണ്ട് മാസം ചെന ആയിട്ടുണ്ട്. ഈ വലിയ മൂന്ന് ആടുകൾക്ക് വില ചോദിക്കുന്നത് നാൽപ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ. വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ടാവുന്നതാണ് കച്ചവടത്തിൻ്റെ ഭാഗമായി. ഇതിൻ്റെ സ്ഥലം മലപ്പുറം ജില്ലയിൽ മുണ്ടയ്ക്കൽ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയും നല്ല പാലുമുള്ള വളർത്താൻ അനുയോജ്യമായ ഈ ക്രോസ് ബ്രീഡ് ആടുകൾക്ക് വില ചോദിക്കുന്നത് നാൽപ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മുണ്ടയ്ക്കൽ. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ ഒരു മുറ ക്രോസ് ബ്രീഡ് പോത്ത് കുട്ടി വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് പതിമൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. നല്ല തീറ്റയും കുടിയും നല്ല ഇടനീട്ടവും ഒക്കെ നല്ല വളർച്ചയും വളർത്തുന്നവർക്ക് പറ്റിയതുമായ ഈ പോത്തുകുട്ടിക്ക് വില ചോദിക്കുന്നത് പതിമൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ്. ഇതിനെ വളർത്താൻ ആഗ്രഹിക്കുന്നവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ജോഡി പേർഷ്യൻ ക്യാറ്റ് വിൽപ്പനയ്ക്ക് വില ചോദിക്കുന്നത് നാലായിരം രൂപയാണ്. വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടാവും കച്ചവടത്തിന്റെ ഭാഗമായി. സ്ഥലം തൃശ്ശൂർ ജില്ലയിൽ എടക്കര. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ ഫ്രീ ആയി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ eight five eight nine eight three nine seven two ഫോറിൽ ബന്ധപ്പെടുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയ വീഡിയോ ആയി വീണ്ടും വരുന്നവരെ ഗുഡ് ബൈ.